لك لبيك.
لبيك لا شريك لك لبيك.
إن الحمد والنعمة لك والملك لا شريك لك.
لا شريك لك.
പ്രിയമുള്ളവരെ, നമ്മളിപ്പോൾ ഉള്ളത് മക്ബറത്തു മൈമൂനയിലാണ്. മൈമൂന ഉമ്മയുടെ മക്ബറ ഉള്ള സ്ഥലത്താണ് ഇപ്പം എല്ലാവരും ഉള്ളത് കേട്ടോ. മൈമൂന ഉമ്മ എന്ന് പറഞ്ഞാൽ ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യമാരിൽപ്പെട്ട അവസാനത്തെ ഭാര്യയാണ്, ഉമ്മഹാത്തുൽ മുഅ്മിനിൽപ്പെട്ട അവസാനത്തെ ഭാര്യയാണ് മൈമൂന ഉമ്മ. രണ്ടു ഭർത്താക്കന്മാരാൽ വിധവയാക്കപ്പെട്ട പെണ്ണായിരുന്നു മൈമൂന ഉമ്മ. രണ്ട് ഭർത്താക്കന്മാർ വിവാഹം കഴിഞ്ഞതിന് ശേഷമാണ് അവർ ഭർത്താവില്ലാതെ നിൽക്കുന്ന സമയത്തായിരുന്നു ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്ന് ഹജ്ജത്തുൽ വദാഇന്റെ സമയത്ത് മുത്തായ തങ്ങളും സ്വഹാബത്തും ഇങ്ങനെ പരിശുദ്ധമായ ഹറമിലേക്ക് വന്നു. അവർ ഉംറ ചെയ്യുന്ന രംഗമെല്ലാം മൈമൂന ഉമ്മ ഇങ്ങനെ കാണാണ്, വീക്ഷിക്കാണ്. അതായത് മൈമൂന ഉമ്മ പരിശുദ്ധമായ കഅബയുടെ അപ്പുറത്ത് ഇങ്ങനെ വീക്ഷിക്കാണ് എല്ലാ രംഗങ്ങളും. ഇതിങ്ങനെ കണ്ടപ്പോൾ മൈമൂന ഉമ്മയുടെ മനസ്സിലൊരു ചെറിയൊരു ആഗ്രഹം, ചെറുതല്ല വലിയ ഒരു ആഗ്രഹം. എന്തായിരുന്നു? പടച്ചവനെ, ഈ ഹബീബിന്റെ ഭാര്യമാരിൽ ഒരാളാവാൻ ഈ മൈമൂനക്ക് അവസരം ലഭിച്ചിരുന്നെങ്കിൽ എന്നുള്ള വലിയൊരു ആഗ്രഹം. കാരണം ഉമ്മഹാത്തുൽ മുഅ്മിനിൽ പെട്ടുകഴിഞ്ഞാൽ നരകം ഹറാമാണല്ലോ. അങ്ങനെ മൈമൂന ഉമ്മ ആഗ്രഹിച്ചു എന്ന് മാത്രമല്ല, മൈമൂന ഉമ്മ തങ്ങളുടെ മൈമൂന ഉമ്മയുടെ വേണ്ടപ്പെട്ടവരാവുന്ന അബ്ബാസ് തങ്ങളുപ്പാപ്പയുടെ ഭാര്യയോട് ഈ വിവരം അറിയിച്ചു. അബ്ബാസ് തങ്ങളുപ്പാപ്പയുടെ ഭാര്യ നേരെ അബ്ബാസ് തങ്ങളുപ്പാപ്പയോട് ഈ വിവരം അറിയിച്ചു. അബ്ബാസ് തങ്ങളുപ്പാപ്പ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു, മൈമൂന എന്നുള്ളവർ ഇങ്ങനെ ഇങ്ങനെ ആഗ്രഹങ്ങൾ പ്രകടിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത്. ആരംഭപ്പൂവായ തങ്ങൾ ജഅഫർ തങ്ങൾ പാപ്പാനെ ഏൽപ്പിച്ചു ആ പ്രകടിപ്പിച്ച ആഗ്രഹത്തെക്കുറിച്ച് അന്വേഷണം നടത്താൻ വേണ്ടി. സ്വാഭാവികമായിട്ടൊരു വിവാഹമാകുമ്പോൾ അന്വേഷണം ഉണ്ടാവില്ലേ? അതുപോലെ തന്നെ മൈമൂന ഉമ്മ ആഗ്രഹം പറഞ്ഞതിനെ കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടി ജഅഫർ തങ്ങൾ പാപ്പയെ ഏൽപ്പിച്ചു. ഈ ഒരു സാഹചര്യത്തിൽ മൈമൂന ഉമ്മയുടെ വീടുണ്ടായിരുന്ന സ്ഥലമാണ് ഈ കാണുന്ന സ്ഥലം. മൈമൂന ഉമ്മ വീടുണ്ടായിരുന്നേ. മൈമൂന ഉമ്മ നിലവിലുള്ളത് ഈ വീട്ടിലാണുള്ളത്. ഈ ഒരു സമയത്തായിരുന്നു ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും പരിശുദ്ധമായ കഅബാലയത്തിന്റെ അവിടെ നിൽക്കാം. ആ സമയത്ത് മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പരിശുദ്ധമായ ഖുർആനിലെ ഒരു ആയത്തിറങ്ങി. ഇൻ വഹബത് നഫ്സഹാ ലിന്നബി ഇൻ അറാദ നബിയു അൻ യസ്തൻകിഹഹാ ഖാലിസത്തൻ ലക മിൻ ദൂനിൽ മുഅ്മിനീൻ. പരിശുദ്ധമായ ഖുർആനിലെ ആയത്തിറങ്ങി. അതായത് നബിയെ അങ്ങയിലേക്ക് ആഗ്രഹിച്ചു വരുന്നവർ അങ്ങ് സ്വീകരിച്ചോളൂ, മനസ്സിലായില്ലേ? അങ്ങയിലേക്കായി വരുന്നവർ അങ്ങ് സ്വീകരിച്ചോളൂ എന്നുള്ള അള്ളാഹുവിന്റെ സമ്മതപ്രകാരമുള്ള ഒരു ആയത്തായിരുന്നു അത്. ഇങ്ങനെ ഒരു ആയത്ത് ഇറങ്ങി എന്നുള്ളത് മൈമൂന ഉമ്മ അവിടെ വീട്ടിൽ നിന്നാണ് അറിഞ്ഞു. അറിഞ്ഞ ഉടനെ മൈമൂന ഉമ്മ തങ്ങളുടെ ഒട്ടകത്തിൽ ചാടി കയറിക്കൊണ്ട് നേരെ ഇലാ ഹദ്റത്തി റസൂലില്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആരംഭപ്പൂവിന്റെ ഹളറത്തിലേക്ക് ചെല്ലാ. ആരംഭപ്പൂവായ തങ്ങളും സ്വഹാബത്തും ഉള്ളത് പരിശുദ്ധമായ കഅബാലയത്തിന്റെ അവിടെയാ. അവിടെ ചെന്നുകൊണ്ട് മൈമൂന ഉമ്മ ആ സഭയിൽ നിന്ന് വിദൂരെ നിന്നുകൊണ്ട് മൈമൂന ഉമ്മ പറയാ, ആ ഒട്ടകത്തിൽ ഇറങ്ങിക്കൊണ്ട് നബിയെ, ആ ഒട്ടകത്തിൽ ഇറങ്ങിക്കൊണ്ട് മൈമൂന ഉമ്മ പറഞ്ഞു, നബിയെ, ഈ ഒട്ടകത്തെയും ഒട്ടകത്തിലുള്ളതിനെയും അങ്ങേക്ക് ഞാൻ സമർപ്പിക്കുന്നു എന്ന്. മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഇത് പറഞ്ഞ ഉടനെ തന്നെ, മൈമൂന ഉമ്മ ഇത് പറഞ്ഞ ഉടനെ തന്നെ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഒരു വിവരം ഓൾറെഡി ഖുർആനിലെ ആയത്തും കൂടി ഇറങ്ങിയല്ലോ. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മൈമൂന ഉമ്മയുമായുള്ള വിവാഹം നടക്കുകയാണ്. 500 ദിർഹം എന്തായി മഹറായി കൊടുത്തുകൊണ്ട് മൈമൂന ഉമ്മയെ വിവാഹം ചെയ്തു ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ആ വിവാഹം നടന്നു. അങ്ങനെ അതിനുശേഷം മൈമൂന ഉമ്മയും ആരംഭപ്പൂവായ തങ്ങളും കൂടെ വീട് കൂടിയ സ്ഥലമാണ് ഇവിടെ. നിങ്ങൾ ആലോചിച്ചോക്കി, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും മൈമൂന ഉമ്മയും വീട് കൂടിയ സ്ഥലമാണ്. എത്ര വലിയ സന്തോഷം! ആരംഭപ്പൂവ് സന്തോഷിച്ച ആ ഒരു ഇടങ്ങളല്ലേ ഇത്. അത്ര വലിയ ഭാഗ്യവതിയായിരുന്നു മഹദിയായ മൈമൂന ഉമ്മ. മൈമൂന ഉമ്മയുടെ പ്രത്യേക ഒരു വീക്ക്നെസ് എന്താ പറയുക, ഓരോ ഭാര്യമാർക്കും ഓരോന്നുണ്ട്. ആയിഷ ഉമ്മ ബുദ്ധി കൂർമ്മതയുള്ളവരായിരുന്നു അല്ലേ. ഖദീജ ഉമ്മ ഒരു ഭാര്യയുടെയും സഹോദരിയുടെയും എല്ലാ സ്ഥാനം കൊടുക്കുന്നവരായിരുന്നു. മൈമൂന ഉമ്മയുടെ പ്രത്യേക താല്പര്യം ഹബീബിന് എന്തൊക്കെ സന്തോഷമുള്ള കാര്യം അതൊക്കെ ചെയ്യാം, ഇതായിരുന്നു താല്പര്യമുള്ള കാര്യം. അങ്ങനെ മൈമൂന ഉമ്മ ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സന്തോഷമുള്ള കാര്യങ്ങൾ മുഴുവൻ ചെയ്യുമായിരുന്നു. അതിൽ പെട്ടതായിരുന്നു ആരംഭപ്പൂവിന് സന്തോഷം എന്തൊക്കെയുണ്ട് കണ്ടറിഞ്ഞ് ചെയ്യുക, എന്ന് മുത്തിനെ എന്ത് ചെയ്യുക, ഹാപ്പിയാക്കുക. ഒരു ദിവസം മൈമൂന ഉമ്മ റളിയല്ലാഹു അൻഹ ആരംഭപ്പൂവായ തങ്ങൾ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പുറത്തേക്ക് പോയി. രാത്രി, അന്ന് കാലത്ത് രാത്രി പുറത്തേക്ക് പോകാന്ന് പറഞ്ഞാൽ എന്താണ്, ഇവിടെ നിന്ന് വെളിച്ചൊന്നുമില്ലല്ലോ. അങ്ങനെ ആ സമയത്ത് തിരിച്ചു പോരുമ്പോൾ മൈമൂന ഉമ്മ രസമായി ചോദിക്കാം, അല്ല ഏടെ പോയതായിരുന്നു, എവിടുന്നാണ് വരുന്നത്, മറ്റു ഭാര്യമാരടുത്ത് പോയതായിരുന്നു. മനസ്സിലായില്ലേ? രണ്ടും മൂന്നും ഭാര്യമാരുള്ള ആ സമയത്താണുള്ളത്. അപ്പൊ മൊത്തമായിട്ട് അങ്ങോട്ട് ചോദിക്കാണ്, എവിടെ പോയതായിരുന്നു, മറ്റു പെണ്ണിനടുത്ത് പോയതായിരുന്നു. ആ ഒരു സന്തോഷം, ആ തമാശ രൂപത്തിൽ. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇല്ല മൈമൂന, ഞാൻ ഒരിക്കലും അനീതി കാണിക്കുകയില്ല എന്ന്. ചുരുക്കി പറഞ്ഞാൽ അങ്ങനെയൊക്കെ സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചൊരു ഇടമാണ് ഈ മഖ്ബറത്തു മൈമൂന. ആരംഭപ്പൂവായ തങ്ങളുടെ ആ തങ്ങളും മൈമൂന ഉമ്മയും കൂടെ സന്തോഷ നിമിഷങ്ങൾ കൈമാറിയ സ്ഥലമാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി, മൈമൂന ഉമ്മയുടെ ഭാഗ്യം എത്രയാണെന്നുള്ളത്. അത്ര വലിയൊരു മഹത്തുള്ള സ്ഥലമാട്ടാ. എല്ലാവരും പെട്ടെന്ന് ദ്വാരന്ന് വേഗം പിരിയട്ടാ.